Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് ബ്ലൂമിംഗ് വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തു വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ കണ്ടോ ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. ഇത് ഹാൻഡ് വർക്കാണ് ചെയ്തു വന്നേക്കുന്നത്. നല്ല രസമായിട്ട് ബീഡ്സ് വെച്ച് ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. പിന്നെ ആന്റിക് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ദാമൻ ലൈനിലെ വർക്ക് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തിരുന്ന അടിപൊളിയായിരിക്കും. അത്രയും രസമുള്ള ഒരു കളക്ഷനാണ്. പിന്നെ അതായത് ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ഇതും ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്തു വന്നേക്കുന്നത്. ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തു വന്നേക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. കളറും നല്ല സൂപ്പറാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സെയിം മെറ്റീരിയലിൽ തന്നെ വൺ സൈഡിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡ് വെച്ചിട്ട് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റേറ്റ് ആണെങ്കിൽ 899 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരിക. ഭയങ്കര ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. ദാമൻ ലൈനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ ഫുള്ള് ഇങ്ങനെ ബീഡ്സ് വെച്ചിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. രസമുള്ള വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമാണ് ഈ ഗ്രീൻ ഷെയ്ഡ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ളും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്കാണെങ്കിൽ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാനുള്ള ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ടോപ്പിനും ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. നല്ല ഡാർക്ക് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. അതും ബ്ലൂമിങ് വിചിത്ര സിൽക്കാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ടൂ ടോൺ കളർ കയറി വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ട് കയറി വരുന്നതാണ്. നല്ല ഭംഗിയാണ് അതിനകത്ത് വർക്കും കൂടെ വന്നു കഴിയുമ്പോൾ നല്ല രസമായിട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരിക. ഈ വർക്ക് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദാമൻ ലൈനിൽ സെയിം തന്നെ ഷുഗർ ബീഡ്സ് വെച്ച് വർക്ക് വന്നിട്ട് ആന്റിക് ത്രെഡ് വെച്ചിട്ട് എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ളും നല്ല രസമായിട്ട് ഷുഗർ ബീഡ്സ് വെച്ച് തന്നെ ഹാൻഡ് വർക്കാണ് ചെയ്ത് വന്നേക്കുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വൺ സൈഡിൽ നല്ല രസമായിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്താ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഇതാണ്. നല്ല രസമുള്ള വയലറ്റ് ഷെയ്ഡാണ്. ഇതും ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറാണ്. അതിലും സെയിം തന്നെയാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.